പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ലഹരി വിരുദ്ധ ദിനം. ലഹരിക്കെണിയിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കഥ കേൾക്കൂ. ഫിക്സുവിൻ്റെ ലഹരി മിഠായി. ഹായ്, നല്ല രുചിയുള്ള മിഠായി, ഒരെണ്ണം കൂടി തരുമോ? കൂട്ടുകാർ മാറി മാറി ചോദിച്ചു. ഫിക്സു കുറുക്കൻ്റെ പിറന്നാളിന് അവൻ നൽകിയ പുതിയ തരം മിഠായികൾ കുട്ടികൾക്ക് വലിയ ഇഷ്ടമായി. ചെറിയൊരെരിവും പുളിയും അതിനെ മറികടക്കുന്ന മധുരവുമുള്ള മിഠായി. മിഠായി നല്ല മിഠായി, ഫിക്സു തന്നൊരു മിഠായി, എരിവുള്ള പുളിയുള്ള മധുരമുള്ള നല്ലൊരു രസികൻ മിഠായി. കുട്ടികൾ ആവേശത്തോടെ പാടി. അയ്യോ, ഒന്നിൽ കൂടുതൽ തരാൻ പറ്റില്ല, ഇത് അങ്കിൾ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാണ്, ഫിക്സു പറഞ്ഞു. എങ്കിലും അടുത്ത കൂട്ടുകാർക്ക് ഒരെണ്ണം കൂടി അവൻ നൽകി. ഒന്നിൽ കൂടുതൽ മിഠായി കഴിച്ചവർക്ക് പ്രത്യേക അനുഭൂതി അനുഭവപ്പെട്ട പോലെ തോന്നി. ആകാശം തൊട്ടു പറക്കുന്നു ഞാൻ, മേഘച്ചിറകേറിയാഹാഹ, പഞ്ഞിച്ചിറകുള്ള തൂവലുള്ള കുഞ്ഞിക്കിളി പോലെ പാറുന്നു ഞാൻ. ഫിക്സുവിൻ്റെ കൂട്ടുകാരൻ ദില്ലുക്കുരങ്ങ് ഉറക്കെ പാടി. ഫിക്സു പിറ്റേന്ന് അവന് ഒരു മിഠായി കൂടി സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് വളരെ വില കൂടിയ മിഠായിയാണ്, വെറുതെ തരാൻ പറ്റില്ല. ഇനി വേണമെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും പകരം തന്നേ പറ്റൂ. അടുത്ത ദിവസം ഒരു കെട്ട് നോട്ടുമായിട്ടാണ് ബില്ലു കരടിക്കുട്ടൻ വന്നത്. ഫിക്സു പണം വാങ്ങി ബില്ലുവിന് ഒരു പിടി മിഠായി സമ്മാനിച്ചു. മിഠായി തിന്ന കരടിക്കുട്ടൻ സങ്കല്പലോകത്തിൽ പറന്നു നടന്നു. ഇപ്പോൾ ഫിക്സുവിൻ്റെ മിഠായിക്ക് ആവശ്യക്കാരേറെയാണ്. ചെറുതും വലുതുമായ മൃഗക്കുട്ടികൾ മിഠായി വാങ്ങാൻ മത്സരിച്ചു. വീട്ടിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം ഫിക്സുവിന് നൽകി അവർ മിഠായി വാങ്ങി. ഏറെ വൈകിയാണ് സ്കൂൾ അധികൃതർ ഈ മിഠായിയെപ്പറ്റി അറിഞ്ഞത്. പുറത്തറിഞ്ഞാൽ തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് ഭയന്ന് കൂട്ടുകാർ മിഠായിയുടെ വിവരം രഹസ്യമാക്കി വച്ചു. പക്ഷേ മിഠായി കിട്ടാതെ വന്ന ചില കുട്ടികൾ വല്ലാതെ അസ്വസ്ഥരായി. അവർ ദേഷ്യം മൂത്ത് മറ്റുള്ളവരെ ആക്രമിച്ചു. കണ്ണിൽ കണ്ടതെല്ലാം വലിച്ചെറിഞ്ഞു. അവരെ ഒരുമിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് വിവരം മനസ്സിലായത്.
ഫിക്സു കുറുക്കൻ്റെ അമ്മാവൻ ഫോക്സുവിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ലഹരി മാഫിയ കാട്ടിൽ പിടിമുറുക്കിയിരിക്കുന്നു. സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് അവരുടെ പ്രധാന വ്യാപാരം. ഒന്നുമറിയാത്ത നിഷ്കളങ്കരായ കുട്ടികളെ പറഞ്ഞു മോഹിപ്പിച്ച് അവർ കെണിയിലാക്കി. അവർ വഴി മിഠായി മറ്റു കുട്ടികളിലും എത്തി. ഒരു ദിവസം അപ്രതീക്ഷിതമായി എക്സൈസ് പോലീസ് സംഘങ്ങൾ അമ്മാവൻ്റെ വീട് വളഞ്ഞു. മഞ്ഞുമലയുടെ ഒരറ്റം പോലുമല്ല ഈ കുറുക്കനമ്മാവനെന്ന് അവർക്ക് മനസ്സിലായി. അവരെ പിന്തുടർന്ന് വലിയൊരു സംഘത്തെ തന്നെ വലയിലാക്കാൻ നിയമപാലകർക്ക് കഴിഞ്ഞു. ലഹരിയിൽ നിന്ന് മോചിതരായ കുഞ്ഞുങ്ങൾ തങ്ങൾക്ക് പറ്റിയ അബദ്ധം മറ്റാർക്കും സംഭവിക്കാതിരിക്കാൻ കാട് മുഴുവനും പ്രചരണം നടത്തി. ചെറിയ സുഖങ്ങൾ പകർന്നു നൽകും വലിയ ലഹരി വെടിഞ്ഞിടുക, ലഹരി ലോകത്തെ കാർന്നു തിന്നും, ലഹരി ഈ ഒഴിവാക്കി ജീവിക്കുക, ലഹരി ഒഴിവാക്കി ജീവിക്കുക, ലഹരി നമുക്ക് വേണ്ടേ വേണ്ട, അവരുറക്കെ പറഞ്ഞു. എല്ലാവരും അതിനോട് യോജിച്ചു.